നീ ഒറ്റ തന്തക്ക് പറഞ്ഞാണെങ്കിൽ നീ കാണിക്കാൻ പറഞ്ഞില്ല എന്റെ അടുത്ത്.
എന്ത് കാണിക്കാൻ പറഞ്ഞേ?
കമന്റ് ഉണ്ട് എന്റെ കയ്യില്.
ആ, പറ.
ആ.
വാ, ഞാൻ challenge 80 ഇല്ല, എന്റെ കാറ്റഗറി, എന്റെ കാറ്റഗറിയിലേക്ക് വാ.
80 വെയിറ്റിലേക്ക് വാ. നമുക്ക് തമ്മില്
ഞാൻ ഇങ്ങടെ
ആണെങ്കിൽ നീ എന്നെ കാണിക്കാൻ പറഞ്ഞല്ല.
എന്താ?
അതിപ്പോ ഫ്രണ്ടിലുണ്ടെന്ന് എനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക.
ഞാൻ എന്ത് ചെയ്യുന്ന പറയുന്നത്?
നീ ഒറ്റ തന്തക്ക് പറഞ്ഞാണെങ്കിൽ നീ കാണിക്കാൻ പറഞ്ഞില്ല എന്റെ അടുത്ത്.
എന്ത് കാണിക്കാൻ പറഞ്ഞേ?
കമന്റ് ഉണ്ട് എന്റെ കയ്യില്.
ആ, പറ.
ആ.
ഞാൻ എന്താ കാണിക്കാൻ പറഞ്ഞത്? ആ, പറ, പറ. അല്ല, എന്റെ ഫോൺ കാണിച്ചേ. അല്ല, ഇവ.
അല്ലളിയാ, അതിന്റെ അല്ല.
അല്ലല്ല.
ഇവൻ ആ dialogue അവൻ ആ ഡയലോഗ് അടിച്ച്.
അല്ല, പറ. കാണിക്കോ? അല്ല, കാണിക്ക്.
ഞാൻ നിന്റെ വെയിറ്റിലേക്ക് വരാന്ന് പറഞ്ഞല്ല.
വെയിറ്റിലേക്ക് വാ. വാ, ഞാൻ challenge 80 ഇല്ല, എന്റെ കാറ്റഗറി, എന്റെ കാറ്റഗറിയിലേക്ക് വാ.
80 വെയിറ്റിലേക്ക് വാ. നമുക്ക് തമ്മില്
ഞാൻ ഇങ്ങടെ വെയിറ്റ് കാറ്റഗറി, ഇങ്ങടെ വെയിറ്റ് കാറ്റഗറിക്ക് വേണ്ട ആവശ്യമില്ല.
മൂന്നേ
ഇതിപ്പോ റീച്ചിന് വേണ്ടി കാണിക്കാൻ എനിക്കറിയാം. നിങ്ങൾ റീച്ചിന് വേണ്ടി കാണിക്കാൻ എനിക്കറിയാം. റീച്ചിന് വേണ്ടി കാണിക്കുന്ന ഷോ എനിക്കറിയാം. ഇപ്പൊ റീച്ചിന് വേണ്ടി കാണിക്കുന്ന ഷോ എനിക്കറിയാം.
ഇവൻ വാപ്പാക്ക് വിളിച്ചു. ഇവൻ വാപ്പാക്ക് വിളിച്ചു.
നിങ്ങളെ പറ, നിങ്ങളെ ഞാൻ പറഞ്ഞ കമന്റ്, ആ കമന്റ് കാണിച്ചേ, ആ കമന്റ് കാണിക്ക്. ആ കമന്റ് കാണിക്ക്. അല്ലല്ല, ഒരു കാര്യം തരണം, ഒരു കാര്യം തരണം. ആ കമന്റ് ഒന്ന് കാണിച്ചേ. അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ ആ കമന്റ് ഒന്ന് കാണിച്ചേ. ഞാൻ പറഞ്ഞ കമന്റ് ചോദിക്കോ, ശ്രദ്ധിച്ചോ? നിങ്ങളെ ഫ്രണ്ട് പറഞ്ഞു, ഒരു മിനിറ്റ്, എനിക്ക് പറയാണ്ട്. നിങ്ങളെ ഞാൻ പറഞ്ഞ കമന്റ് ശ്രദ്ധിച്ചോ, വായിച്ചോ? ഞാൻ പറഞ്ഞ കമന്റ് ശ്രദ്ധിച്ചോ? അല്ലല്ല, കമന്റ് നിങ്ങളെ ഫ്രണ്ട് പറഞ്ഞ പോലെ ഒറ്റ തന്തക്ക് പറഞ്ഞാ. എഴുതി കുറിച്ചിട്ടോ, എഴുതി കുറിച്ചിട്ടോ. അവിടെ അത് കറക്റ്റ് എഴുതിയിട്ടുണ്ട്. മനസ്സിലായോ? നിങ്ങളെ ഫ്രണ്ട്, ഇവന്റെ ഒരു ഫ്രണ്ട് വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. ഒറ്റ തന്തക്ക് പറഞ്ഞാണ്ട് വെല്ലുവിളിക്കുന്നത്. അവൻ വീഡിയോ ഡിലീറ്റ് ചെയ്തു. ഞാൻ കാണിച്ചു തരാം. അതിന്റെ ലൈവ് കട്ടാക്കിയ.